Very very cooperative artist ആയിരുന്നു.
What's your
ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഞാൻ ലൈഫിൽ വർക്ക് ചെയ്ത ഏറ്റവും കോപ്പറേറ്റീവ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ആൻഡ് വൺ ടേക്ക് ഓക്കെ തരുന്ന ആർട്ടിസ്റ്റ് ആയിരുന്നു രുദ്രാക്ഷ്, അല്ലേ?
നമസ്കാരം കൊച്ചി. എന്നെ ബേബി ഗേളിൽ ലിസൺ ചേട്ടനാണ് ആദ്യം വിളിച്ചത്. ലിസൺ ചേട്ടൻ എന്നെ, എനിക്ക് എൻ്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ലിസൺ ചേട്ടൻ എന്നെ വിളിച്ചു. എന്നിട്ട് അരുൺ ചേട്ടനെ കണ്ടു, സ്റ്റോറി കേട്ടു. സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എളുപ്പമുള്ള കഥയല്ല. I mean, ഏറ്റവും എന്താ പറയുക, ചെറിയൊരു ക്യാരക്ടറാണെങ്കിലും അത്യാവശ്യം ഒരു കുറച്ച് ടഫായിട്ടുള്ളൊരു വേഷമായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ അതൊരു വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത് ചെയ്ത് ചെയ്യാൻ. പിന്നെ ഇവരോടൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഇപ്പോൾ നിവിൻ ചേട്ടനോടൊരു പടം ചെയ്യാം. I mean, as a big Nivin Pauly ഫാനാണ്. അപ്പോൾ പുള്ളിയോടൊരു ഫിലിം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാം ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെയാണല്ലോ അത്.
All right. So when you first walked into the set, like, were you nervous?
Yeah, obviously ഭയങ്കര നെർവസ് ആയിരുന്നു ഞാൻ.
Okay. And at the end,
അത് എല്ലാ സെറ്റിലും ചെല്ലുമ്പോൾ, എല്ലാ ഡേ ചെല്ലുമ്പോഴും ഞാൻ നെർവസ് ആണ്.
okay. And what was ഈ മൂവിയിൽ what was your ഒരു unique experience? ഇതില് because of how the movie was, and Arun sir said there were so many challenges.
See, ഇതൊരു വൺ ഡേ സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക, ഡെയിലി ഷേവ് ചെയ്യുക, കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക. പിന്നെ റോഡിലൂടെ, I mean, വെളുപ്പിനെ 5:30 മണി വരെയൊക്കെ ആയിരുന്നു ഷൂട്ട് പോയിരുന്നത്. അപ്പോൾ ഈ നൈറ്റ് പലപ്പോഴും എന്താണ് പറയുക, ഉറക്കം ശരിയാവാതുള്ള സംഭവങ്ങളും അങ്ങനത്തതൊക്കെയായിരുന്നു ഏറ്റവും സ്ട്രഗിൾ ചെയ്തത്.
How did you keep the energy alive? എല്ലാവരും എങ്ങനെയാണ് energy? How did you keep this energy alive? Because everyone is talking about the challenges and like how many obstacles there were. So what do you think kept the energy alive?
I mean, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഇവരെല്ലാവരും നമുക്കൊരു ഗ്രൂപ്പ്, ഒരു ഫാമിലിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവരും എനർജി ചെയ്യുമ്പോൾ നമ്മളും എനർജി ഫോളോ അപ്പ് ചെയ്ത് തന്നെ പോകും. അപ്പോൾ അതൊരു നമ്മളൊരു ഡൗൺ ആവണമെന്ന് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അല്ലാതെ അരുൺ ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ ഓരോ മിസ്റ്റേക്സ് ഉണ്ടാക്കുമ്പോഴും പുള്ളി എത്ര മിസ്റ്റേക്ക് എടുത്താലും പുള്ളി അതിനെ എല്ലാവരും കമോൺ, നീ ചെയ്യും, നിനക്ക് പറ്റും, നിനക്ക് പറ്റും എന്ന് അതിനെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് അരുൺ ചേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവർ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി 23-ന് ബേബി ഗേൾ കാണണം. ഇതിൻ്റെ ഒരു പാർട്ടായതിൽ ഒരുപാട് സന്തോഷം. And thank you so much.
ഒരു ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ സിംഗിൾ ഹീറോ അല്ലാത്ത ഒരു സബ്ജക്റ്റ് പുള്ളി ചെയ്യുന്ന, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിയോട് ചോദിക്കുമ്പോൾ പുള്ളി നമ്മളോട് പറഞ്ഞ കാരണം, he like this film because he's a father. പുള്ളി ഒരു അച്ഛനാണ്. അപ്പോൾ പുള്ളി ഇത് he feels that this film is a story, അതെല്ലാവരും story that needs to be said. So നമ്മൾ നമ്മളുടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട് as a team, as a crew. So എല്ലാവരും വരണം, കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഓപ്പൺ മൈൻഡോടെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും, ഒരു നല്ലൊരു ഫാമിലി ത്രില്ലർ ആയിരിക്കും. ആർക്കും വന്ന് കാണാവുന്ന, നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ട് വന്ന് കാണാവുന്ന ഒരു എൻഗേജിങ് വാച്ച് ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. Thank you.
ഈ സിനിമ, ഞാൻ സിനിമാ നിർമ്മാണത്തിലേക്ക് വരുന്നത് 2010-ലാണ്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമയായിട്ടാണ് വരുന്നത്.
So, okay, one second, one so all of you have to, this is one of iconic memories and moments that have been created here. We have to know what goes in through their brain that gives us this unique experience. So I request all of you to please listen. Yes, sir, please continue.
അല്ല, 2010-ലാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ ആദ്യ സിനിമയായ ട്രാഫിക് സിനിമയുടെ റൈറ്ററാണ് ബോബി സഞ്ജയ്. അപ്പോൾ ബോബി സഞ്ജയ് ആയിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോബി സഞ്ജയ് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊരു ട്രാഫിക് സിനിമേനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കണ്ടന്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ് ഈ സിനിമ. അപ്പോൾ ഒരു ഈ സിനിമയെ സംബന്ധിച്ച് ഒരു ഹീറോ എന്ന് പറഞ്ഞിട്ട് നമുക്കിത് പറയാനായിട്ട് പറ്റൂല. ഈ സിനിമയുടെ ഹീറോ എന്ന് പറയുന്നത് ഈ ബേബി ഗേളാണ്, ഈ സിനിമയുടെ ടോട്ടാലിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നോർത്തപ്പോൾ അതിൽ പോലും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതൊരു നിവിനെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. നിവിനാണ് ഹീറോ, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് നിവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിട്ട് കാട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു ഓഡിയൻസിന് നമ്മളൊരു റോങ് മെസ്സേജ് കൊടുക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ പബ്ലിസിറ്റി നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ടോട്ടാലിറ്റി, ഇപ്പോൾ ട്രാഫിക് എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന എല്ലാവരും അതിൻ്റെ അകത്തൊരു വലിയ പാർട്ടാണ്. അപ്പോൾ മേജർ പാർട്ട് എന്നുള്ള കാര്യമുള്ളൂ ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടിട്ടാണ് ഞങ്ങൾക്കിത് ഒരുപാട് പബ്ലിസിറ്റിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വേറൊരു വിഷമം. കാര്യം വേറൊരു സിനിമയ്ക്കാണെങ്കിൽ ഒരു പാട്ട് നമുക്ക് ആദ്യം ഇറക്കി വിടാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്തെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇതൊരു ദിവസം നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്ത് വിട്ടാലും അത് സിനിമേനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് കുറേ അധികം ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇന്ന് മുതലാണ് ആക്ച്വലി ഈ സിനിമയുടെ ഒരു പബ്ലിസിറ്റി സ്റ്റാർട്ടാവുന്നത് പോലും.